Hello, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഒരു രണ്ട് കൂടി ചെമ്മീൻ, ചെറിയ കൂടാണ് കേട്ടോ, ചെമ്മീൻ മേടിച്ചിട്ടുണ്ട്. ഇത് വെച്ച് ഞാൻ ഒരു ചെമ്മീൻ ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോണത്, ഉള്ളിമുളകൊക്കെ ഇടിച്ചിട്ട്. അപ്പോൾ നമുക്കിത് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ചോറൊക്കെ തിന്നാൻ പറ്റും. പിന്നെ ചമ്മന്തി അരച്ചാൽ ചെമ്മീൻ ചെമ്മീൻ കൊണ്ട് എന്ത് ചെയ്താലും നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഉണക്കച്ചെമ്മീനാണോണ്ട് നമുക്കിത് ഫ്രൈ ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ എന്താണെന്ന്, ആകെ മൂന്ന് കൂട്ടമുള്ള സാധനങ്ങളുള്ളൂ. മൂന്ന് കൂട്ടം ചെമ്മീൻ പൊട്ടിച്ച് ഒരു ചെറിയ മുറത്തിലിടാണ്. അപ്പോൾ നമുക്കിത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഇതിൻ്റെ മുള്ളൊക്കെ തലയൊക്കെ മാറ്റിയെടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ഒരു ചെറിയ അമ്മിപ്പുള്ള വെച്ച് ഇതിങ്ങനെ പൊടി ഒന്ന് ചെറിയതായിട്ടൊന്ന് പ്രസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുള്ളൊക്കെ പെട്ടെന്ന് പോകും. എന്നിട്ട് നമുക്കിതിൻ്റെ മുള്ളൊക്കെ ഈ മുറത്തിൽ തന്നെ അങ്ങോട്ട് ചേറ്റി കളയാം കേട്ടോ. പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്തുനിന്ന് നല്ല ചെമ്മീൻ നോക്കി മാറ്റിയെടുക്കണം. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് കട്ടയും കല്ലൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഉണക്ക ചെമ്മീനുണ്ട്, അതിൻ്റെ അകത്ത് തൊണ്ടും അത് ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് മാറ്റി ഒരു പാത്രത്തിലേക്ക് ഇടണം. അപ്പോൾ നമ്മൾ ചെമ്മീൻ ദേ വാലും തലയൊക്കെ പോയി. അപ്പോൾ നല്ലതൊക്കെ മാറ്റിയെടുത്തിട്ടാ. ഇത് നമുക്ക് ഇനി കുറച്ച് വെള്ളത്തിലേക്ക് വെള്ളം ഒഴിച്ച് വയ്ക്കാം കേട്ടോ. അപ്പോൾ ചെമ്മീനത്തിൽ ഞാൻ ഇത്തിരി വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെമ്മീനൊന്ന് ഇതിൻ്റെ അകത്ത് ഉണക്ക ചെമ്മീനാണോണ്ട് ഒന്ന് കുതിരണത്. അപ്പോൾ കുതിർന്ന് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ തിരുമ്മി കഴുകിയെടുക്കണം കേട്ടോ. ഇത് തിരുമ്മി കഴുകിയെടുത്തില്ലെങ്കിൽ നല്ലോണം മണ്ണുണ്ടാവും ഇതിൻ്റെ അകത്ത്, ഉണക്ക ചെമ്മീനാണോണ്ട്. അപ്പോൾ ഇച്ചിരി നേരം ഇവിടെ ഇരിക്കട്ടെ ഇത്. അപ്പോൾ ഞാനത് നമ്മുടെ ഒരു ചെറിയ ഉരുളിൽ ഒരു അഞ്ചാറ് ചോള ഉള്ളിയിട്ട് ചതക്കാൻ കേട്ടോ. ഇത് നന്നായിട്ട് ചതച്ചെടുക്കണം. ചെമ്മീൻ എന്തോരം കൂടുതലുണ്ട് അത്രയും നമ്മൾ ഉള്ളിയൊക്കെ കൂടുതലെടുത്തോളണം. ഇതിപ്പോൾ രണ്ട് ചെറിയ പാക്കറ്റ് ഉണക്കച്ചെമ്മീനുള്ളതാണ് ഞാൻ ഇത് കുറച്ചെടുത്തത് കേട്ടോ. ഇപ്പോൾ ചെമ്മീനാണെങ്കിൽ നമുക്ക് ചെമ്മീൻ എന്ത് കറി, ഉണക്കച്ചെമ്മീൻ വല്ല കുമ്പളങ്ങയിലോ മാ കുമ്പളങ്ങ മാങ്ങ അങ്ങനെയൊക്കെ നമുക്ക് unakkachemmeen ഇട്ട് വയ്ക്കാൻ പറ്റും. മിക്ക കറിയിലും നമുക്ക് unakkachemmeen ഇട്ട് വെച്ചിട്ട് കടുകൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ നന്നായിട്ട് ദേ ഒരുവിധം ചതഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളി ദേ നന്നായിട്ട് ചതച്ച് ഇനി നമുക്ക് കൊല്ലമുളക് ഉണ്ടെങ്കിൽ വലിയ മുളകില്ലേ, ഉണക്കിയ മുളക്, അതുണ്ടെങ്കിൽ ഒരു മൂന്നാലഞ്ച് മുളക് ഇട്ട് മൂന്നാ നാല് മുളകെങ്കിലും ഇട്ട് ചതച്ചെടുക്കുക. ഇപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാത്ത ഞാൻ ദേ ഇടിച്ച മുളകാണ് ഇടുന്നത്. ദേ ഇടിച്ച മുളകിട്ട് നന്നായിട്ട് ഉള്ളി മുളകും കൂടി നന്നായിട്ട് ഇടിച്ചെടുക്കുക. അപ്പോൾ ഇത് മുളകും ഉള്ളിയും കൂടി ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ ഇപ്പോൾ ചോറിനും കറിയൊക്കെ ഇല്ലെങ്കിൽ നമുക്കിങ്ങനെ unakkachemmeen ഇരിപ്പുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് നമുക്ക് പെട്ടെന്ന് ചോറ് തിന്നാം. അപ്പോൾ ചെമ്മീൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തോരം ചോറ് അധികം തിന്നാൻ പറ്റും. ഇപ്പോൾ ചമ്മന്തി അരച്ചാലും നന്നായിട്ട് തിന്നാൻ പറ്റും. ഇനി നമുക്ക് ഇനി നമുക്ക് ഈ unakkachemmeen വെള്ളത്തിലിട്ടത് നല്ലോണം തിരുമ്മി കഴുകി രണ്ടൊന്ന് പ്രാവശ്യം വാരിയെടുക്കാം. unakkachemmeen ഞാൻ നന്നായിട്ട് unakkachemmeen നന്നായിട്ട് കഴുകി വാരി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഉള്ളിയും മുളകും ഇടിച്ചത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ ഉള്ളിയും മുളകും ഇടിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിന് unakkachemmeen ഉപ്പുണ്ടാവില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ശരിക്കും ഇത് പുരട്ടി വയ്ക്കണം. ഇനി നമുക്കൊരു ചട്ടി ചൂടാവാൻ വേണ്ടിയിട്ട് വയ്ക്കാം. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ വെളിച്ചെണ്ണ ഒന്നും കൂടി ചൂടാവട്ടെ. അപ്പോൾ ചൂടായി, വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് വേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. വേപ്പില ഒന്ന് നന്നായിട്ടൊന്ന് മുരിയട്ടെ. അപ്പോൾ ഞാനിത് ഇതിൻ്റെ അകത്തേക്ക് ചെമ്മീൻ കോരിയിടാണ്. ചെമ്മീൻ നല്ല നന്നായിട്ട് നമ്മൾ നിരത്തിയിട്ട് കൊടുക്കണം, ഉള്ളിയും ചെമ്മീനും കൂടി. ഇനി നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇതിനാവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് നമ്മൾ പയ്യെ തീ കുറച്ച് വെച്ചാൽ മതി കേട്ടോ. തീ കുറച്ച് പയ്യെ മുരിഞ്ഞ് വരട്ടെ. അപ്പം മുളകും വേപ്പിലയൊക്കെ നന്നായിട്ട് മുരിയുമ്പോൾ നമുക്ക് നല്ല മണമായിരിക്കും കേട്ടോ. പുറത്തോട്ടൊക്കെ നല്ല മണം കിട്ടും, ചെമ്മീൻ പറക്കണ മണം. നല്ല നമുക്ക് ഇത് മണം തന്നെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ചോറ് തിന്നാൻ തോന്നും. അപ്പോൾ ഇതൊന്ന് മുരിയട്ടെ. ഓക്കെ,
മണമേ വരൂ മണമേ.
ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ ഇതേ unakkachemmeen നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയൊക്കെ മുരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പം ഇങ്ങനെ അറിയാൻ പാടില്ലാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ.
അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ ഞാൻ ചെയ്തേക്കണത്. അപ്പോൾ ഇച്ചിരി സമയക്കുറവുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഒരു ചെറിയ വീഡിയോ ആക്കിയത്. മീൻ വറുത്തേക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ ഒന്ന് അമർത്തണം. പിന്നെ നല്ല മഴയുണ്ട് കേട്ടോ ഇവിടെ, അതുകൊണ്ടാണ് കേട്ടോ സൗണ്ട്. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. ഇതൊരു കുട്ടി വീഡിയോ ആണ് കേട്ടോ. ടാറ്റാ.